നമസ്കാരം. Kottaram The Galaxy of Unrevealed സ്റ്റാർസിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ലോകത്തിന്റെ ഏതു മൂലയിൽ പോയാലും മലയാളികൾ ഉണ്ടാവും എന്നതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഏതു മൂലയിലും താമസിക്കുന്ന മലയാളികൾക്കൊക്കെ ഒരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരേത് ജാതിയിലോ മതത്തിലോ പെട്ടവരാകട്ടെ, തങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും മുറുകെ പിടിക്കുന്ന ഒരു സ്വഭാവം കാണിച്ചു വരാറുണ്ട്. അത്തരത്തിൽ എനിക്ക് തോന്നുന്നു പ്രവാസ ജീവിതം നയിക്കുന്നവരായിരിക്കാം ഒരുപക്ഷെ കൂടുതൽ തീക്ഷ്ണമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതചര്യയും ആചാരാനുഷ്ഠാനങ്ങളും നടത്തി പോകുന്നത്. എന്തായാലും ഇന്നലെ നമുക്കറിയാം ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. കേരളത്തില് ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന അതേ ദിവസം തന്നെ മുംബൈയിലെ പല മേഖലകളിലും പൊങ്കാലയിടുന്ന ഒരു സവിശേഷത കഴിഞ്ഞ കുറെ വർഷങ്ങളായി കണ്ടുവരാറുണ്ട്. മുംബൈയുടെ പല മേഖലകളിലും ഭക്തരായ സ്ത്രീകൾ പൊങ്കാല സമർപ്പിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ കല്യാണിലെ പൊങ്കാല ഏറെ ശ്രദ്ധേയമാണ്. ഏറെ ആളുകൾ പങ്കെടുക്കുന്ന, ഏറെ വിശ്വാസികൾ വളരെ തീക്ഷ്ണമായ വിശ്വാസത്തോടെ പങ്കെടുക്കുന്ന ഒരു പൊങ്കാലയാണ് കല്യാൺ ഈസ്റ്റിലെ ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ നേതൃത്വത്തിൽ നടക്കുന്ന പൊങ്കാല. ഈ വർഷവും ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന അതേ ദിവസം തന്നെ കല്യാൺ ഈസ്റ്റ് Jerry merry മന്ദിരത്തിന്റെ അങ്കണത്തില് ഒട്ടനവധി ഭക്ത സ്ത്രീകൾ തങ്ങളുടെ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുകയുണ്ടായി. നമുക്ക് കല്യാണിൽ നടന്ന പൊങ്കാലയുടെ ചില ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
അപ്പോ പൊങ്കാലയിലൂടെ ആത്മസായുജ്യം നേടാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് സബ്സ്ക്രൈബ് ആയിക്കോളും. അങ്ങനെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.
ഈ വീഡിയോ കാണുമ്പോൾ താഴെ റെഡ് കളറിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തേക്കണേ. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കണിലും ഒപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.